കണ്ണൂരിൻ്റെ രാഷ്ട്രീയപക്ഷം എന്നും ശരിപക്ഷമാണ്. അടിത്തട്ടിലെ മനുഷ്യരുടെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന നാടാണിത്. ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനും മീതെ പൊരുതി നേടിയ ചരിത്രത്തിൽ ചവിട്ടിയാണ് ഈ നാട് രണ്ടു കാലിൽ നിവർന്നു നിന്നത്. പാവങ്ങളുടെ പടത്തലവൻ AKGയും ജനനായകൻ EK നായനാറും ഉൾപ്പെടെ എണ്ണമറ്റ സ്വാതന്ത്ര്യ പോരാളികളുടെയും വിപ്ലവ നേതാക്കളുടെയും നാട്.
ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് 100% ഉറപ്പുള്ളത് ഇടതുപക്ഷം മാത്രമാണ്.
അതിനായി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെടണം.
പാർലമെന്റിൽ ഇടതുപക്ഷത്തിൻ്റേതായിട്ടുള്ള ഒരു ശബ്ദം ഉയർന്നു വരേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് MV Jayarajan ജയിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെയും ഈ നാടിൻ്റെയും ആവശ്യമാണ്.
ഇടതുപക്ഷത്തിനെ മുന്നോട്ട് കൊണ്ടുവരണം. ആ ശബ്ദം എന്നും പാർലമെന്റിൽ ഉയരട്ടെ.
ജീവിതങ്ങളെ നയിച്ചു ജീവനങ്ങളിൽ കരളു നട്ടു കണ്ണു നട്ടു കാവലായവൻ. മനുഷ്യനെ അറിഞ്ഞിടും മനുഷ്യനുള്ള നൊമ്പരം ഇതാ കാലം കരുതി വച്ചൊരാ.
പ്രിയമുള്ളവരെ, ഇനി ചുരുക്കം ദിവസങ്ങൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. അത് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ദിനങ്ങളായി നിങ്ങൾ കാണും. ഇടതുപക്ഷമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഇന്ത്യയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എല്ലാവരും ജനാധിപത്യത്തിൻ്റെ കാവൽക്കാരായി വോട്ട് ചെയ്യണം. ഇടത് സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കണം. കണ്ണൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന എന്നെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു.
കരളു നട്ടു കണ്ണു നട്ടു കാവലായവൻ. മനുഷ്യനെ അറിഞ്ഞിടും മനുഷ്യനുള്ള നൊമ്പരം ഇതാ കാലം കരുതി വച്ചൊരാ.
ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ.